Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് ഇന്നത്തെ സന്തോഷം? ഇന്ന് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. തന്നെയുമല്ല, നിങ്ങളിലേക്ക് വരാനുള്ളത് വന്നിട്ടില്ല. സാമ്പത്തികം നിങ്ങൾക്ക് കുറച്ച് ലഭിക്കാനുണ്ടായിരുന്നു, പക്ഷെ അത് ലഭിച്ചിട്ടില്ല. നിങ്ങൾ എവിടെയോ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരുന്നു, പക്ഷെ അതിൻ്റെയും ഒരു റിസൾട്ടും അറിയുന്നില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ജോലി ലഭിച്ചിട്ട്, നിങ്ങൾ ജോലിക്ക് പോയിട്ട് അതിൻ്റെതായ സാമ്പത്തികം ലഭിച്ചിട്ടില്ല, ശമ്പളമൊന്നും ലഭിക്കാത്ത ഒരവസ്ഥ. നിങ്ങളോട് ആരെങ്കിലും കടം വാങ്ങിച്ചത് ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചത് ഇപ്പോഴുമില്ല, പിന്നെയും ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ നിങ്ങളിവിടെ എന്ത് പ്രയത്നിച്ചിട്ടുണ്ടോ, എന്തിനായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടോ അതിൻ്റെതായ ഒരു പ്രയത്ന ഫലം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, എന്തിനോ വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് എത്രമാത്രം വെയിറ്റ് ചെയ്തിട്ടും തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നില്ല. പക്ഷെ നിങ്ങളിവിടെ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ക്ഷമയാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? കാത്തിരിക്കുന്നത് ക്ഷമയാണ്. ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പും ക്ഷമയുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയുണ്ട്, ക്ഷമയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് അതിൻ്റെതായ സമയമാകുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തായിട്ട് ഇനി എന്താണ് നോക്കാം.
ഇവിടെ അടുത്തായിട്ട് ഒരു ജഡ്ജ്മെന്റ് ആണ് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി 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 അടുത്തൊരു ജന്മം എനിക്ക് നല്ലൊരു ജന്മം തരൂ ദൈവമേ എന്ന് അപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് അടുത്ത് നല്ലൊരു ജന്മം ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ പഴയ രൂപത്തിൽ നിന്ന് നിങ്ങളൊരു പുതിയ രൂപത്തിലേക്ക് മാറുന്നുണ്ട്. ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. പുതിയൊരു അധ്യായം എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് ന്യായം കിട്ടുകയാണ് ഇവിടെ. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അനുഭവിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടാവണം, ഒരുപാട് ഒരുപാട് നിങ്ങൾ കരഞ്ഞ് പ്രേ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങളുടെ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് മോശകരമായ സാഹചര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടാവണം. അവിടെ നിങ്ങൾ ഒരുപാട് സങ്കടം അനുഭവിച്ചിട്ടുണ്ടാകും, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് നല്ലൊരു ജന്മത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്, അടുത്ത ഒരു നല്ല ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, ജീവിതത്തിന്റെ അടുത്ത അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പോകുമ്പോൾ, മുന്നോട്ട് പോകും പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതിനേക്കാളും പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണെന്ന്. അടുത്തതായിട്ട് വരാൻ പോകുന്നത് കണ്ടില്ലേ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെയൊക്കെ നിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഇവിടെ നിങ്ങൾ ഇനിയും നിങ്ങൾക്കിത് വേണ്ട, ഇനി എനിക്ക് ഈ ഭൗതികപരമായ സന്തോഷം ഇനി എനിക്ക് വേണ്ട, ഞാൻ ഇതിനെല്ലാം ഉപേക്ഷിച്ചു, എന്നേക്കുമായിട്ട് ഞാനിതിവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു. കണ്ടില്ലേ, ഈ സന്തോഷങ്ങളെ ഇവിടെ ചുട്ടു ചാമ്പലാക്കിയിരിക്കുന്നു, ഇനി എനിക്കത് വേണ്ട എന്ന് കരുതി മുന്നോട്ട് പോകുന്ന എനർജിയാണ്. മുന്നോട്ട് എവിടേക്കാണ് പോകുന്നത്? സൂര്യപ്രകാശത്തിലേക്ക്, സൂര്യോദയത്തിലേക്കാണ് പോകുന്നത്. ഈ സൂര്യോദയം നിങ്ങൾക്ക് എന്താണ് തരുന്നത്? വളരെ നല്ല പ്രകാശമാണ് തരുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രകാശമരുളുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്, അവിടേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ആത്മീയപരമായ കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ ഇവിടെ നിന്നും പോകുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിന്, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, അവിടെ നിങ്ങൾക്കത് വേണ്ടെന്ന് തോന്നിയോ? തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ മറ്റു ചില കെട്ടുപാടുകൾ, നെഗറ്റീവായിട്ടുള്ള എനർജി, എപ്പോഴും നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ജോലിസ്ഥലത്തും ഉണ്ടാകാം, നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകാം, നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിലും ഉണ്ടാവാം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിലും ഉണ്ടാകാം ചില കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇത് വേണ്ട എന്ന് തീർത്തും അതിനെ ഉപേക്ഷിക്കുകയാണ്. ചില ബന്ധങ്ങൾ അതുപോലെ തീർത്തും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നല്ല ഒരു എനർജിയിലേക്കാണ്.
അപ്പോൾ ഇവിടെ ഇതെല്ലാം നിങ്ങൾക്ക് ഉപേക്ഷിച്ചു, ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉപേക്ഷിക്കാവുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപേക്ഷിച്ചു. അതുകൊണ്ട് പുതിയ ഒരു ലൈഫിലേക്കാണ് നിങ്ങൾ ഇവിടെയും പോകുന്നത്. പുതിയൊരു ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയപരമായ ജീവിതത്തിലേക്കാണ് പോകുന്നത് എന്ന് കരുതി ഭൗതിക സുഖങ്ങളെല്ലാം വെടിഞ്ഞു എന്നുള്ള അർത്ഥമല്ല. ഇവിടെ നിങ്ങൾക്ക് വേണ്ടാത്തതിനെ ഉപേക്ഷിച്ചു, അത്രേ ഉള്ളൂ. അതുമാത്രമാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് എല്ലാ ജീവിതം മൊത്തം അങ്ങ് ഉപേക്ഷിച്ചിട്ട് നിങ്ങളങ്ങ് സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നു എന്നുള്ള അർത്ഥമല്ല ഇവിടെ. കാരണം ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഇത്രയും ഇത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇനി നിങ്ങൾക്ക് വേണ്ട എന്ന് തീർ തീർത്തും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആവശ്യമില്ലാത്ത ചില റിലേഷൻഷിപ്പുകൾ അവിടെ മൊത്തം നിങ്ങൾ ഉപേക്ഷിച്ചു. അതിനെ ഇനി നിങ്ങൾക്കത് വേണ്ട, ഇനി ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് ഇനി പോകാൻ പറ്റില്ല, അവിടെ വളരെ വലിയ ദുഃഖമായിരിക്കും വീണ്ടും ഉണ്ടാകുന്നത് എന്ന് കരുതിക്കൊണ്ട് തന്നെ ഇവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. തീർത്തും അതിനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പല സാഹചര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ചിലരൊക്കെ എന്താണ് ആവശ്യമില്ലാത്തതിനെ ഇവിടെ നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നെഗറ്റീവായ എനർജി അവിടെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ചില ആൾക്കാർ. പക്ഷെ ഇതിനിവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ പഴയ ചില സാധനങ്ങൾ ഉണ്ടാവാം, അതിനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്, വേണ്ടെന്ന് വെക്കാം. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും പുതിയ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, അതിനെ മാത്രം സ്വീകരിക്കുക. അതിനെ നല്ലതുപോലെ വീടൊക്കെ അടുക്കി ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അവിടെ പോസിറ്റീവ് എനർജി നിലനിൽക്കും. അപ്പോൾ ഇവിടെ വേണ്ട എന്ന് കരുതുന്നതിനെ വേണ്ട എന്ന് വെക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ പിശുക്കത്തരം കാണിക്കുക. കുറച്ച് പൈസ മാത്രം, സാമ്പത്തികം കുറച്ച് മാത്രമുണ്ട് കയ്യിൽ, അത് മാത്രം ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുക. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം ഹോൾഡ് ചെയ്തിരിക്കുക, അതും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായാലും പിശുക്കത്തരം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏറി വരില്ല. അത് നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നതിലൂടെയാണ് നിങ്ങൾക്ക് സാമ്പത്തികം ഏറി വരുന്നത്. അതുകൊണ്ട് ഈ പൈസ കുറച്ച് സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതിനെ മറ്റുള്ളവർക്ക് കൂടി വിനിയോഗിക്കാൻ കൊടുക്കൂ. മറുവശത്തുകൂടി നിങ്ങൾക്ക് അത് ഏറി വരുന്നത് കാണാം. അത് അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്, വളരെ സ്പീഡപ്പാണ് നിങ്ങളുടെ കാര്യങ്ങൾ. കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധ്യമാകുന്ന, വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ, വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഒരു ഉയർച്ച വരുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല പ്രോഗ്രസ് വരുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് നല്ല ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് ഈ കരിയർ സംബന്ധമായ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീയൂണിയൻ, പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുണ്ട്. അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ഒരുപാട് യാത്രകൾ നിങ്ങൾ ഇപ്പോൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നു എന്നും കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് വന്നു ചേരും, അത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ തമ്മിൽ ഉള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ നോ കോണ്ടാക്റ്റിലാണെങ്കിൽ കോണ്ടാക്റ്റിൽ എത്തിച്ചേരുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് എന്താണ് എന്താണ് നമുക്ക് നോക്കാം. കിങ് ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ഇവിടെ സഫലമാകുന്ന പ്രശ്നങ്ങളുണ്ട്, എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന മെച്യൂർഡായ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇത്. ഇവിടെ നിങ്ങൾ പുള്ളി എന്താണോ ഇവിടെ ആഗ്രഹിക്കുന്നത്, മെഡിറ്റേഷൻ ചെയ്യുകയാവാം, ആത്മീയപരമായ എനർജിയിലേക്ക് നീങ്ങുന്ന ഒരു കണക്ഷൻ ആവാം, അതുമല്ല എങ്കിൽ സ്നേഹം, പ്രണയം ഇതൊക്കെ ഉള്ളിലുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അത് വന്നു ചേരാനോ അത് ലഭിക്കാനും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ എല്ലാവിധത്തിലുള്ള ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും മാറിയിരുന്നിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നതിലേക്ക് സമയം ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിവിടെ വന്നു ചേരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാവേ. ബർഡനാണ്, കണ്ടില്ലേ? ഈ ഒരു ബർഡൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ബർഡൻ ഇവിടെ കണ്ടില്ലേ, ഇവിടെ സിക്സ് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, അവിടെയും അത് തന്നെയാണ്, ബർഡനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഭാരമാണ്. ഈ ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാത്തിരിപ്പാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. അവിടെ നിന്നുമാണ് ഈ ഒരു ഭാരം, ഇവിടെ ഈ ഒരു ഭാരം തീരാറായിട്ടുണ്ട്. ഇവിടെ എത്രമാത്രം ഭാരം ചുമക്കുന്നുണ്ടോ അത്രയും ഭാരം നിങ്ങൾക്ക് വീണ്ടും കുറയ്ക്കാൻ സാധിക്കും. അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യങ്ങളിലെയും ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ഇവിടെ. നിങ്ങളുടെ കാര്യങ്ങൾ ഒരു വശത്ത്, ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതും നിങ്ങൾ ഏറ്റെടുക്കുകയാണ്, നിങ്ങൾ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്, അല്ലേ? അപ്പൊ അങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ നോക്കണ്ട, ആദ്യം നിങ്ങളുടേതായ ഭാരം കുറയ്ക്കാൻ നോക്കൂ. ഭാരമെന്ന് പറയുമ്പോൾ നിങ്ങളുടേതായ ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ ഒരു പരിധിവരെ നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. എന്നിട്ട് വേണം മറ്റുള്ളവരുടെ കാര്യം ഏറ്റെടുക്കാൻ. ഇവിടെ വളരെ വലിയ ഒരു ഭാരമാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിവിടെ കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിങ്ങളുടേതായ കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. പിന്നെ അത്യാവശ്യമുള്ള നമ്മുടെ ഫാമിലിയിലെ അച്ഛനമ്മ അങ്ങനെയുള്ളവരുടെ കാര്യത്തിലുള്ള ശ്രദ്ധ കുറയ്ക്കണം എന്നുള്ളതല്ല നമ്മളിവിടെ പറഞ്ഞത്. ആവശ്യത്തിന് മാത്രം നിങ്ങൾ നിങ്ങളുടേതായ സമയം ചെലവഴിക്കൂ. നിങ്ങൾ അതിൻ്റെതായ ഭാരം മാത്രം ഏറ്റെടുത്താൽ മതി, ഭാരം വഹിച്ചാൽ മതി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ മാസ്റ്ററാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് മാസ്റ്റർ ആവുക, നിങ്ങൾ മറ്റുള്ളവരുടെ ഗുരുവായി തീരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ജഡ്ജ്മെന്റ് വന്നേക്കുന്നത്. ഈ ഒരു ജഡ്ജ്മെന്റിന് നിങ്ങൾക്കിവിടെ വളരെ നല്ല റിസൾട്ടാണ് ലഭിക്കാൻ പോകുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും, എല്ലാ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ പഠിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഈ അനുഭവജ്ഞാനമുള്ള ഒരു ഗുരുവാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. മറ്റുള്ളവരുടെ ഗുരു, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അവർ നിങ്ങളെ അവരുടെ ഗുരുവായിട്ട് നിങ്ങളെ കരുതുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ കണ്ടില്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെ മനസ്സിലാക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾക്കിവിടെ അറിവ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ ഗുരുവാകുന്നു, നിങ്ങളെ മനസ്സിലാക്കാൻ മറ്റുള്ളവർ വരുന്നു. നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടിൽ, നിങ്ങളുടെ ഒരു പ്രയാസത്തിൽ മറ്റുള്ളവർ കൂടി ചേർന്ന് നിങ്ങളെ കാര്യങ്ങൾ തിരക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ വരുന്നുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ. അതുമല്ല എങ്കിൽ നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും മറ്റുള്ളവർ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരുടെ മാസ്റ്ററായി കഴിയുമ്പോൾ, മറ്റുള്ളവരുടെ ഗുരുവായി കഴിയുമ്പോൾ ഒരുപാട് പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അങ്ങനെയാണ് നിങ്ങളിലേക്ക് ആൾക്കാർ അടുത്തുകൂടുന്നു, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കി മറ്റുള്ളവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ കണ്ടിട്ട് പോസ്റ്റ്പോൺമെന്റ്. നമ്മൾ പലപ്പോഴും ഏതൊരു കാര്യവും നമ്മളിവിടെ രണ്ട് കാർഡ്സ് ഉണ്ട്, ഇവിടെ റിസപ്റ്റിവിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിൻ്റെ അലസത കൊണ്ടാണ്. ഉള്ളിലുള്ള അലസതയാണ് ഈ മാറ്റിവെക്കൽ എന്ന് പറയുന്ന പ്രോഗ്രാം കൊണ്ടുപോകുന്നത്, അല്ലെ? മടിയില്ലാത്തവരാണെങ്കിൽ അപ്പോൾ തന്നെ അത് ചെയ്തു തീർക്കും. എനിക്ക് ഇപ്പോൾ ഇത് ചെയ്തു തീർക്കണം, നാളെ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോൾ ചെയ്തു തീർക്കും. അന്നന്ന് തന്നെ പഠിക്കാനുള്ള ഭാഗങ്ങൾ, അത് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ ഒക്കെയുള്ള കാര്യം എന്താണ്? അന്നന്ന് പഠിപ്പിക്കുന്ന പാഠങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചു വെക്കുക. അന്നന്ന് ചെയ്യാനുള്ള ജോലികൾ അന്നന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് അത്രയും സന്തോഷം, സമാധാനം കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഇവിടെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളിലാണ് എല്ലായ്പ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്നലെ ചെയ്ത് തീർക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. മനസ്സിലായോ? നാളത്തേക്കുള്ളത് മറ്റന്നാളത്തേക്ക് മാറ്റി വയ്ക്കാതെ അത് നാളെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഓരോ നിമിഷവും മുൻപോട്ട് മുൻപോട്ട് എടുത്തിട്ട് നിങ്ങളുടെ ജോലികൾ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഭാരം കുറയും, ജോലി ഭാരം കുറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന് ഒരുപാട് സന്തോഷവും സമാധാനവും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റിസപ്റ്റിവിറ്റിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട്, നിങ്ങളിലേക്ക് ഗിഫ്റ്റ് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ദൈവികമായ എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവികമായ എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ദൈവികമായ ഗിഫ്റ്റ് ആവാം, അല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ ഗിഫ്റ്റ് തരുന്നതായിട്ടും അവരുടെ ഒരു അവർ നിങ്ങളിലേക്ക് നിങ്ങളെ കാണാൻ വരുന്നതായിട്ടോ നിങ്ങൾക്കൊരുപാട് സന്തോഷമുണ്ടാകുന്ന നിമിഷങ്ങളെ പങ്കുവയ്ക്കാനോ ഒക്കെ ഇവിടെ സാധിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ദൈവാനുഗ്രഹമാണ് കാണാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ദൈവാനുഗ്രഹം വരുന്നത് എങ്ങനെയാണ്? ഇവിടെ ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്, നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നത്. ഈ ഒരു സമയത്താണ് നിങ്ങളുടെ ഭാഗ്യവർദ്ധനവെന്ന് പറയുന്ന സമയമുണ്ടാകും. ഈ ഇപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളിലേക്ക് വന്നു ചേരും, മറ്റുള്ളവരുടെ സന്തോഷകരമായ സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, അവരുടേതായ എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുണ്ടാവും. അവർ നിങ്ങൾ നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുന്നതുമായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതൊരു ദൈവാനുഗ്രഹം മാത്രമാണെന്ന് കാണുന്നുണ്ട്.
അടുത്തതായിട്ട് നോക്കാം നമുക്ക് ഇനി എന്താണെന്ന്. ഇവിടെ ഹാർമണിയാണ്, കണ്ടില്ലേ? ഇവിടെ സമാധാനമുണ്ട്, ഇവിടെ സമാധാനം വന്നിരിക്കുന്നു. അതുപോലെ നിങ്ങളിലേക്ക് ഐക്യം വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ഒരു തുടക്കം വരികയാണ് ചെയ്യുന്നത്. നല്ലൊരു ജീവിതത്തിലേക്കുള്ള തുടക്കം, ഐക്യം ചേർന്ന് ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഐക്യത്തിലൂടെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് പാർട്ട്ണർഷിപ്പിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കൂടിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം, ഒന്ന് ചേർന്ന് തീരുമാനമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവിടെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും സാഹചര്യം ഒരുങ്ങി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായി? അങ്ങനെ ചേരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയൊരു ലൈഫിലേക്കുള്ള നല്ല ഒരു എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഒത്തുചേരൽ അല്ലെങ്കിൽ ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊരു ഭാഗ്യസമയമാണ് നിങ്ങളുടേത്. മനസ്സിലായി? നിങ്ങളിവിടെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ അതിലേക്കുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചിരിപ്പുണ്ടോ, അവിടെ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്. അതിനുള്ള സാധ്യത കൂടുതലായിട്ട് തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതും ഒരു ദൈവാനുഗ്രഹത്തിൻ്റെതായ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ജോലി സാധ്യത ഉണ്ടാവാം. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അങ്ങനെയുള്ള സാഹചര്യം അടുത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന വന്നു ചേരുന്ന എനർജി, അതിനായിട്ട് നിങ്ങളിവിടെ കാത്തിരിപ്പുണ്ട് എങ്കിൽ, കാത്തിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഹാങ്ഡ് മാന്റെ എനർജിയാണ് കണ്ടു കാണുന്നത്. ചില കാര്യങ്ങളിലൊക്കെയും നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കുഴങ്ങി നിൽക്കുന്നു എന്നുള്ളത് കാണാം. പക്ഷെ ഈ ഒരു നിമിഷം, ഇത് ഒരു നിമിഷം അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു എനർജി. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും വളരെ മുന്നോട്ട് വന്നിട്ട് പുതിയ ഐഡിയ കണ്ടെത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സക്സസ് ഇവിടെ നേടാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ ബുദ്ധിയുള്ള വ്യക്തികളാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പുതിയൊരു പ്രണയബന്ധം തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ആരോ വളരെയധികം പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്നേഹത്തിലേക്ക് കരുതിക്കൂട്ടി വെക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അവർക്ക് വളരെയധികം വിലപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല, പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നോ കോണ്ടാക്ട് ആണെങ്കിൽ ഇവിടെ കോണ്ടാക്റ്റിലേക്ക് എത്തിച്ചേരുന്നു. അതുമല്ല എങ്കിൽ ഒരു പുതിയ ബന്ധം ഇവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. മനസ്സിലായി? പുതിയ ഒരു നല്ല ഒരു ബന്ധം, അതായത് ഒരു ഡിവൈൻ കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ചിപ്പിക്കുള്ളിലെ മുത്തിനെ പോലെ നിങ്ങൾക്ക് വില തരുന്ന ഏതോ ഒരു വ്യക്തികൾ, ഒരു സോൾമേറ്റ് കണക്ഷൻ ആവാം, അതുമല്ല എങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനും ആവാം. അത്തരത്തിലുള്ള ഒരു കണക്ഷനിലേക്ക് നിങ്ങൾ ഇവിടെ നീങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. പുതിയ ചില പ്രപ്പോസലുകൾ വരാം. അതുമല്ലെങ്കിൽ അകന്നിരിക്കുന്നവർ വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാം. അതുമല്ലെങ്കിൽ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കണക്ഷനിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു, അതിനൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചാരിയട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസിന്റെ എനർജിയാണ്. കാരണം നിങ്ങളിവിടെ എവിടെയെങ്കിലും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് യാത്രയുടേതായ എനർജി ഉണ്ട്. അപ്പോൾ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം ഇവിടെ സഫലമാകുന്നതാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയാണോ പോസിറ്റീവ് എനർജിയാണോ ഇതൊന്നും നിങ്ങൾക്ക് ഇതൊന്നും നിങ്ങൾ കണക്കിലെടുക്കാതെ തന്നെയും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു ഇന്നത്തെ ദിവസം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കാൻ പോകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ എനർജി എന്ന് പറയുന്നത്. സക്സസ് ആണ്, വിക്ടറിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് ഇന്നത്തെ ദിവസം ചിലപ്പോൾ വാഹനം വാങ്ങിക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടാം. അതുമല്ലെങ്കിൽ ലൈസൻസ് എടുക്കാനായിട്ട്, വാഹനത്തിന്റെ ലൈസൻസ് എടുക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ഏതെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആയി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ എന്നിട്ട് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. എനിക്കുള്ള സപ്പോർട്ട് മാത്രമല്ല, നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേർ മറന്നു പോകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇവിടെ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.